ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പതിവ് പോലെ തന്നെ ഇന്ന് രാവിലത്തെ കുറച്ച് വിശേഷങ്ങൾ തന്നെയായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം. ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. വീഡിയോ ഇഷ്ടമാവാൻ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. പിന്നെ ആദ്യത്തെ പോലെ തന്നെ ഇപ്പോൾ വീണ്ടും ലൈക്കും കമൻറ്റൊക്കെ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യണം, എന്തെങ്കിലുമൊക്കെ ഒരു കമൻറ്റൊക്കെ ഇട്ടിട്ട് പോകണം കേട്ടോ വീഡിയോ കണ്ടിട്ട്. അപ്പോൾ അങ്ങനെ ഇന്ന് രാവിലെ ഞാനിപ്പോൾ ഇഡ്ഡലിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് മാവ് മേടിച്ചതാണ് കേട്ടോ, ഉഴുന്നൊക്കെ കഴിഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ മാവ് മേടിച്ചതാണ്, കുറച്ച് ദിവസമായിട്ട് ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ അങ്ങനെ മാവ് മേടിച്ച് ഞാൻ പാക്കറ്റിൽ നിന്ന് കുറച്ച് ഞാൻ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് നാളെ ദോശ ഉണ്ടാക്കാൻ. ബാക്കിയുള്ളത് ഞാനിപ്പോൾ ഇഡ്ഡലിക്ക് ഇത് ഉപ്പൊക്കെ ഒന്ന് ചേർത്തതാക്കിയിട്ടുണ്ട്. പിന്നെ ഇഡ്ഡലി തട്ടിൽ ഞാൻ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ ആക്കി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ വിട്ട് കിട്ടും. പിന്നെ ഞാനൊരു വീഡിയോ കണ്ടതിൽ ഇങ്ങനെ പറയണ കേട്ടിട്ടുണ്ട്, എണ്ണ ആക്കി കൊടുത്തിട്ടും ഇങ്ങനെ വിട്ട് വരുന്നില്ല, ഒട്ടിപ്പിടിക്കുകയാണെന്ന്. അപ്പം അങ്ങനെ വരുന്നുണ്ടെങ്കിൽ ഒന്ന് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കുക കേട്ടോ. അങ്ങനെ എടുത്തതിന് ശേഷം തന്നെ വേഗം ഒന്ന് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കുക. എന്നിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒട്ടിപ്പിടിക്കൂല കേട്ടോ. പിന്നെ ധൃതി ഉണ്ടെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് വേഗം എടുത്ത് തന്നെയല്ലേ പറ്റുള്ളൂ. അപ്പം അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാം. പിന്നെ അത് അടുപ്പത്തൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ തട്ട് അവിടെ ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതായി ഞാനിപ്പോൾ ഇത് ഒന്ന് ഇറക്കി വെച്ചിട്ടുണ്ട് ചൂടാറാനായിട്ട്.
പിന്നെ ഞാൻ നാളികേരം ഇത് കറിയിലേക്കുള്ളതാണ് കേട്ടോ. അപ്പോൾ ചട്നി ചട്നിക്കുള്ള നാളികേരം അരയ്ക്കുമ്പോൾ തന്നെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ കുറച്ച് നാളികേരം കൂടി ചിരവി ഞാനവിടെ മാറ്റി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത് ഇഡ്ഡലിയുടെ ചൂടൊക്കെ ആറിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഇതൊക്കെ എടുത്ത് തട്ടേന്ന് ഇതൊന്ന് പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ അതിന് ശേഷം ഞാനിനിയിപ്പോൾ ഉണ്ണികൾക്ക് ഭക്ഷണമൊക്കെ കൊടുക്കുകയാണ്. അപ്പോൾ ഇത് ചൂടാറിയിട്ട് അധികം ചൂടാറിയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറുതായിട്ടൊക്കെ ഒന്ന് പാത്രത്തിൽ ഇതായിട്ടുണ്ട്, സ്പ്രെഡായിട്ടുണ്ട്. എന്നാലും വലിയ കുഴപ്പമില്ല കേട്ടോ. അതിൻ്റെ ശേഷം ഞാനിപ്പോൾ ഇതേ ഒരു തട്ട് മാത്രമേ വെച്ച് കൊടുത്തിട്ടുള്ളൂ, കുറച്ച് മാവും കൂടിയേ ഉള്ളൂ കേട്ടോ രണ്ടാമത്തെ ട്രിപ്പ് ഒഴിക്കാനായിട്ട്. അപ്പോൾ ആ തട്ട് മാത്രം, ചെറിയ തട്ട് മാത്രമാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് ഞാൻ ഇതേപോലെ മാവൊന്ന് കോരി ഒഴിക്കുന്നുണ്ട്. അതൊന്ന് അവിടെ ഇനി ആവുന്ന നേരം കൊണ്ട് ഞാനിപ്പോൾ ഉണ്ണികൾക്ക് ഭക്ഷണമൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതവിടെ ആവട്ടെ. അപ്പോൾ ഇത് കൂട്ടി ഇനിയിപ്പോൾ ഉണ്ണികൾക്ക് ഭക്ഷണം കൊടുക്കുകയാണ്. അപ്പോൾ സുഡാപ്പി അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആത്തൂന് ഇഡ്ഡലി പഞ്ചസാര കൂട്ടി കഴിക്കാനാണ് കേട്ടോ വലിയ ഇഷ്ടം. അപ്പോൾ അങ്ങനെ സുഡാപ്പിയുടെ കഴിക്കലൊക്കെ കഴിഞ്ഞു. അതിൻ്റെ ശേഷം ഞാനിപ്പോൾ ഇത് നാളികേരം അരച്ചെടുത്ത് തക്കാളിയും പച്ചമുളകും അതൊക്കെ ഒന്ന് ചേർത്ത് നാളികേരവും മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടിയൊക്കെ ചേർത്തിട്ടാണ് കേട്ടോ നാളികേരം അരച്ചെടുത്തത്. അതും കൂടി കലക്കി ഒഴിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് പുളിയും കൂടി ചേർത്തിട്ട് അങ്ങനെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതൊന്ന് നല്ലോണം തിളച്ചതിന് ശേഷം ഞാൻ അതിലേക്ക് മാന്തളാണ് കേട്ടോ, ഉണക്ക മാന്തളാണ് കേട്ടോ കറി വയ്ക്കുന്ന ആ മാന്തളും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല തിളച്ചതിന് ശേഷം ചേർത്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ മാന്തൾ വേഗം ഉടഞ്ഞു പോകും കേട്ടോ. പിന്നെ മുള്ളായിരിക്കും, ഉണ്ണികൾക്ക് കൊടുക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അതിൻ്റെ ശേഷം ഞാനൊരു പാത്രത്തിൽ ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഉള്ളിയും കറിവേപ്പിലയും ഒന്ന് മൂപ്പിച്ചെടുത്ത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ മീൻ കറിയും റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ കണ്ട മീനൊന്നും ഉടഞ്ഞു പോയിട്ടില്ല കേട്ടോ. തിളച്ചതിന് ശേഷം മാത്രം മീൻ ചേർത്ത് കൊടുത്തിട്ട് രണ്ട് മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. അപ്പോഴേക്കും ഇതവിടെ ചോറും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചോറ് ഞാൻ മറന്നു പോണ കാരണം ആദ്യം തന്നെ കൈയോടെ തന്നെ വെക്കുകയാണ്. പിന്നെ അതിൻ്റെ ശേഷം ഇത് വൈകുന്നേരത്തെ വിശേഷങ്ങളാണ് കേട്ടോ. എനിക്ക് തൃശ്ശൂർക്ക് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഇത് വൈകുന്നേരമാണ് കേട്ടോ. അപ്പോൾ സുഡാപ്പിക്ക് അവിടെ തൊട്ടപ്പുറത്തെ അച്ചാച്ചൻ അമ്പലത്തിലത്തെ പായസം കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, പാൽപ്പായസം. അപ്പോൾ അവന് അത് കഴിച്ചപ്പോൾ മതിയായില്ല, ഇനിയും വേണമെന്ന് പറഞ്ഞു. പക്ഷേ പാൽപ്പായസമൊക്കെ ഞാനിപ്പോൾ ഇവിടുന്ന് കൊടുക്കാനാണ്. അപ്പോൾ എന്ത് ചെയ്തു, സേമിയം മേടിച്ചു കേട്ടോ. അവന് സേമിയ പായസം ഉണ്ടാക്കി കൊടുക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. പായസം ഇപ്പേ കിട്ടിയുള്ളൂ എന്ന് ഇപ്പം തന്നെ വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പം അങ്ങനെ ഞാനിപ്പോൾ പായസം ഉണ്ടാക്കാനായിട്ട് ഒരു പാത്രത്തിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് കാരമലൈസ് ചെയ്തതിന് ശേഷം ഞാൻ അതിലേക്ക് പാലൊഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കാരമലൈസ് ചെയ്യുന്ന സമയത്ത് ലാസ്റ്റ് നമ്മളതൊന്ന് തീയൊന്ന് സിമ്മിലാക്കി കൊടുക്കണം. വല്ലാണ്ട് അങ്ങോട്ട് കരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ആ കരിഞ്ഞതിൻ്റെ ചൊയ ഉണ്ടാവും കേട്ടോ. എന്നിട്ട് പാലൊഴിച്ച് കൊടുത്തിട്ട് ആ കാരമലൈസ് ചെയ്തതൊക്കെ ഒന്ന് നല്ലപോലെ ഒന്ന് അലിയിച്ചെടുക്കുക കേട്ടോ. പിന്നെ ഞാൻ ബാക്കി കുറച്ച് പാലും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പാലൊക്കെ ഇപ്പോൾ നല്ലപോലെ ഒന്ന് തിളച്ച് വരുന്നുണ്ട്. പിന്നെ റവ, നമ്മുടെ സേമിയം റോസ്റ്റ് ചെയ്തുള്ള സേമിയമാണ് കേട്ടോ. അപ്പോൾ അത് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് വെറുതെ ഒന്ന് നെയ്യിലൊന്ന് വെറുതെ ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ആ റവ ഒന്ന് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. റവയല്ല, സേമിയ ഇതിലേക്ക് ഒന്ന് ചേർത്ത് കൊടുക്കാം. പാല് തിളച്ചതിന് ശേഷമാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഈ പാലിൽ കിടന്നിട്ട് ഈ സേമിയ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ കാരമലൈസ് ചെയ്തിട്ട് പായസം വെക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് വെച്ച് നോക്കാം, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാനിതിപ്പോൾ രണ്ടാമത്തെ തവണയാണ് ഇങ്ങനെ ചെയ്യണത്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. സാധാരണ ഞാനങ്ങനെ ചെയ്യാറില്ല, പക്ഷേ ഇപ്പോൾ അങ്ങനെ ഒരു പ്രാവശ്യം ചെയ്തപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ കളറുമ്പോൾ കളർ തന്നെ കാണുമ്പോൾ കണ്ടൊരു ലൈറ്റ് ഒരു ക്രീം കളർ പോലെയാണ്, നമ്മുടെ ശരിക്കും തനി വെള്ള കളറല്ല കേട്ടോ. അങ്ങനെ ഞാനിപ്പോൾ ഇതൊരു തിളച്ച് ഇത് ഇതൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ഞാൻ പഞ്ചസാരയും അതുപോലെ തന്നെ കുറച്ച് പേരിന് മാത്രം മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കറണ്ട് പോയും വന്നും പോയും വന്നും നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറേ ഭാഗങ്ങൾ മിസ്സായി പോയിട്ട് അതിൽ ഞാൻ ഏലക്കാ പൊടിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്നും അതിൽ കാണാനില്ല കേട്ടോ. പക്ഷെ കറണ്ട് ഓഫ് പോവും വന്നും ചെയ്യുമ്പോൾ കറക്റ്റായിട്ടുള്ള സമയത്ത് തന്നെയാണ് പോയത് കേട്ടോ. അപ്പോൾ വീഡിയോ പോലെ അതൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇങ്ങനെ പായസമൊക്കെ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ അതിൻ്റെ അതിൻ്റെ ശേഷം ഇതേപോലെ തന്നെ അണ്ടിപ്പരിപ്പും കിസ്മിസൊക്കെ നമ്മൾ നെയ്യിലൊന്ന് റോസ്റ്റ് ചെയ്തിടുന്ന സമയത്തായാലും കറണ്ട് പോയിട്ട് അപ്പോൾ അതൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പായസമൊക്കെ ഇങ്ങനെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊന്ന് ചൂടാറ്റിയിരുന്ന് ഇനി ഉണ്ണികൾക്ക് കഴിക്കാനായിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പായസമൊക്കെ ഇതേ അവർ കഴിക്കാനായിട്ട് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Tata, bye bye.